ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് വാരനാട്. ഇന്ന് kerala ത്തിൽ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്നത് മനുഷ്യനെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചാണ്. sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഹൈന്ദവ ജനതയുടെ ആചാരവും വിശ്വാസവും കണക്കിലെടുക്കാതെ ആർക്കൊക്കെ വേണ്ടിയാണോ കോടതിയിൽ വാദം നടന്നത് ആ വിഭാഗത്തിന്റെ വിശ്വാസം ആരായാതെയും കഴിഞ്ഞ ദിവസം പാസ്സായ സുപ്രീം കോടതിയുടെ വിധി വളരെ വേദനയോടെയാണ് നിങ്ങളെപ്പോലെ ഞാനും നോക്കിക്കണ്ടത്. എന്നാൽ ഒരു സാധാരണക്കാരനെന്ന നിലയിൽ എന്നെ കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി പ്രതിഷേധം ഉള്ളിലൊതുക്കി കോടതി വിധിയെ പുച്ഛത്തോടും വെറുപ്പോടും കൂടിയാണ് നോക്കിക്കണ്ടത്. അതോടൊപ്പം എൻ്റെ കുടുംബത്തിലും എനിക്ക് സ്വാധീനമുള്ള കുടുംബങ്ങളിലും ആയത് നടപ്പിലാക്കില്ല എന്നുള്ള ശപഥത്തോടും കൂടിയാണ് അത് നോക്കിക്കണ്ടത്. ആയത് ഭക്തജനരോഷം കണ്ട് കോടതി തിരുത്തില്ല എന്ന് പറഞ്ഞാൽ പോലും അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പരസ്യമായി പറയുകയാണ്. ഇന്ന് kerala ഭരിക്കുന്ന സർക്കാരിനോട് ഇതിൽ രാഷ്ട്രീയമില്ല. കാരണം ഹൈന്ദവരുടെ മുഴുവൻ പ്രശ്നമായിട്ടും പ്രതിപക്ഷം പോലും മൗനം പാലിച്ചത് കൊണ്ട് തന്നെ രാഷ്ട്രീയം നോക്കാതെ തന്നെ ഒന്ന് പറഞ്ഞോട്ടെ. ഹിന്ദുമത വിശ്വാസികളായ ഞങ്ങളുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും നിലനിർത്താതെ ആ വിശ്വാസത്തെ ചവിട്ടി അരയ്ക്കുന്ന രീതിക്കുള്ള ചവിട്ടി അരയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് എന്തിന്റെ പേരിലാണ് നിങ്ങൾ കൂട്ടുനിന്നത്? sabarimala യിൽ പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു എന്നും പിന്നീടത് നിർത്തലാക്കിയെന്നും മുതിർന്നവരുടെ വാക്കുകളിൽ നിന്നും മറ്റ് അറിവുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ അത്തരത്തിലൊരു വിശ്വാസം ഞങ്ങൾ നടപ്പിലാക്കിയത് ഒരു കോടതിയും കയറിയിട്ടല്ല. വിശ്വാസികളായ ഞങ്ങളുടെ ആചാ ആചാരങ്ങളിൽ കോടതിയും വക്കീലുമെല്ലാം വൈദികവും ജ്യോതിഷവും കൈകാര്യം ചെയ്യുന്ന ഞങ്ങളുടെ ഗുരുസ്ഥാനീയരാണ്. അവരാണ് ദേവഹിതം ആരാഞ്ഞ് സ്ത്രീകൾ sabarimala യിൽ ദർശനം നടത്തേണ്ട എന്ന വിധി പ്രഖ്യാപിച്ചത്, അതും തർക്കശാസ്ത്ര ജ്യോതിഷ പണ്ഡിതന്മാരുടെ വിധിയിലൂടെ. അങ്ങനെ പറയാൻ കാരണം ആ വിധിയിൽ ഞങ്ങളുടെ അമ്മ അമ്മ പെങ്ങന്മാർ യാതൊരുവിധ എതിർപ്പുകളും പ്രകടിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയായിരുന്നു ഐക്യകണ്ഠേന ആ വിശ്വാസത്തെ ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതും അത് നിയമമാക്കി പാസാക്കിയതും. ഇന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഇത് പുതിയ തലമുറയാണ്, ആയതിനാൽ മാറ്റവും അനിവാര്യമാണ്. പക്ഷേ അത്തരത്തിലൊരു മാറ്റം ഹൈന്ദവരായ ജനങ്ങളുടെ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും വേണമെന്നുണ്ടെങ്കിൽ ആദ്യം അതുമായി ബന്ധപ്പെട്ട ക്ഷേത്രവും അതിൻ്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് ആയതിനു മുമ്പ് എങ്ങനെയാണോ വിലക്കേർപ്പെടുത്തിയത് അത്തരത്തിൽ തന്നെ വേണമായിരുന്നു ആ വിലക്ക് നീക്കുവാനും.
എന്നാൽ ഇവിടെ വിരലിലെണ്ണാവുന്നതും ഹൈന്ദവരല്ലാത്തതും വിശ്വാസികളാണെന്നുറപ്പില്ലാത്തതുമായ ഒരു ശതമാനം മാത്രം വരുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന വിശ്വാസികളായ ജനങ്ങളുടെ വിശ്വാസത്തെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ തച്ചുടക്കാൻ കൂട്ടുനിന്നത്? അതുപോലെ തന്നെ ആർത്തവ സമയങ്ങളിൽ സ്ത്രീകളുടെ ശരീരത്തിനും മനസ്സിനും റെസ്റ്റ് വേണമെന്ന് ശാസ്ത്രം അനുശാസിക്കുന്ന വിഷയത്തിൽ പോലും കൈകടത്തി അതിനെ വിശ്വാസത്തിന്റെ പേരിൽ ആചരിച്ചു പോന്ന ഹിന്ദുവിന്റെ വിശ്വാസത്തെ എന്ത് ന്യായത്തിന്റെ പേരിലാണ് നിങ്ങൾ തച്ചുടച്ചത്? ഒന്ന് ചോദിച്ചോട്ടെ, വിശ്വാസികളായ ഞങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്ന കോടതി വിധി കയ്യിൽ വെച്ച് ദേവഹിതം ആരായുമ്പോൾ അത് ദേവന് ഇഷ്ടമല്ലെന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെ സംരക്ഷിക്കാനാകുക? ബഹുമാനപ്പെട്ട കോടതിയോട് ഇത്തരത്തിൽ തന്നെയുള്ള ചോദ്യമാണ് ചോദിക്കുവാനുള്ളത്. കാരണം ഇത് ഇന്ത്യയിലെ മുൻ പറഞ്ഞ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന മുഴുവൻ ഹൈന്ദവരുടെയും വിശ്വാസമാണ്. അല്ലാതെ ഇന്ത്യൻ നിയമത്തിന്റെ പ്രശ്നമോ ബഹുഭൂരിപക്ഷത്തിന്റെ പ്രശ്നമോ അല്ല. കോടതിയും സർക്കാരും ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ കൈകടത്തിയതിലൂടെ തീർത്താൽ തീരാത്ത കളങ്കമാണ് വർത്തി വരുത്തിയിരിക്കുന്നത്. കാരണം പണ്ട് സതി നിർത്തലാക്കിയതുപോലെയോ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയതുപോലെ പോലെയോ ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കിയല്ല ഞങ്ങൾ ഈ വിശ്വാസം പിന്തുടരുന്നത്. ഹൈന്ദവരായ മുഴുവൻ ഭക്തജനങ്ങളും ഒരുപോലെ ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ സതിയോ ക്ഷേത്രപ്രവേശന വിളംബരമോ പോലുള്ള അനുമതി ഇതിനാവശ്യമില്ല. ഇനി അതിന് വിശ്വാസികളായി വരുന്ന സ്ത്രീ ഭക്തജനങ്ങൾക്ക് അത്തരത്തിലൊരു ആഗ്രഹ സബലീകരണം വേണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ വിശ്വാസികളുടെ കോടതിയിൽ തീർക്കുമായിരുന്നു. ഈ വിഷയം നിയമത്തിൽ പെടുന്നതല്ലാത്തതും വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിവരക്കേടോടു കൂടി ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ സൽബുദ്ധി പകരേണ്ടിയിരുന്നതും കോടതിയായിരുന്നു. എന്നാൽ ഇവിടെ അനീതിക്ക് വേണ്ടിയാണ് കോടതി കൂട്ടുനിന്നത്. അതും പറയാതിരിക്കാൻ വയ്യ. സാധാരണക്കാരായ എനിക്ക് സുപ്രീം കോടതിയുടെ വിധിയെ പണ്ട് വയലാറിൽ ബ്രിട്ടീഷ് പടയെ കുന്തം കൊണ്ട് നേരിട്ടതുപോലെ നേരിടാനാവില്ല. എന്നിരുന്നാലും എൻ്റെ പ്രതിഷേധം ഞാൻ ഇതിലൂ ഇതിലൂടെ അറിയിക്കുകയും എന്നാൽ വിശ്വാസത്തെയും ആചാരത്തെയും നിലനിർത്തുവാൻ വേണ്ടി ഇതിനെതിരെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഏത് സംഘടന പ്രതികരിച്ച് മുന്നോട്ട് വരുന്നുവോ അവർക്കൊപ്പം ഞാൻ നിലകൊള്ളുമെന്നും ഇതോടൊപ്പം ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളുടെ വിശ്വാസത്തെയും ആചാരങ്ങളെയും സംരക്ഷിക്കാതെ പരസ്പരം സ്പർദ്ധ വളർത്തുന്ന നിയമം നടപ്പിലാക്കാൻ കൂട്ടുനിൽക്കുന്ന സർക്കാരിനോടും പ്രതിപക്ഷത്തോടും തികഞ്ഞ പുച്ഛത്തോടും വെറുപ്പോടും കൂടിയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതും കൂടി അറിയിക്കുന്നു. ഒരു ഹൈന്ദവ ഹൈന്ദവ വൈദികൻ എന്ന നിലയിൽ ഹൈന്ദവ ജനതയുടെ അന്ധവിശ്വാസത്തെയോ അനാചാരത്തെയോ അല്ല, യഥാർത്ഥമായ ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിർത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നിലകൊള്ളുക തന്നെ ചെയ്യും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.